കേൾക്കേണ്ടവർ നമുക്ക് വെളിയിലാണ്, കേൾക്കേണ്ടവർ പുറത്താണ്. തീർച്ചയായും പല ഘട്ടങ്ങളിലായി ഞാൻ ഈ മുന്നണിയുടെ ഭാഗമായി മാറിയത് കഴിഞ്ഞ 29-ാം തീയതിയാണ്. ഒരു പ്രത്യേകമായ സാഹചര്യത്തിലാണ്. ഒരു ദിവസം കൊണ്ടെടുത്ത തീരുമാനമല്ല, 2 ദിവസം കൊണ്ടെടുത്ത തീരുമാനമല്ല. പറയാൻ എനിക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്, മനസ്സിലായില്ലേ? ഞാനും കൂടി ചേർന്ന്, അല്ലെ ഞാനതിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് വളർത്തിയെടുത്ത ഒരു പ്രസ്ഥാനം എന്നോട് കാണിച്ച ഈ സമീപനങ്ങളെയും പ്രവർത്തികളെയും കുറിച്ച് പറഞ്ഞാൽ, ഇന്നലെ ആരോ ഒരാൾ ചെറുതായിട്ട് പറഞ്ഞെന്ന് പറഞ്ഞു. ഞാൻ ബന്ധപ്പെട്ടവരോട് പറഞ്ഞു, എന്നെക്കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത്, അതങ്ങ് രത്നാകരനോട് പറഞ്ഞേരെന്ന് ഞാൻ പറഞ്ഞു. പറഞ്ഞാൽ ഞാൻ ഒരുപാട് പറയേണ്ടി വരും, പറയിപ്പിക്കരുത് എന്ന് പറഞ്ഞു. അതുകൊണ്ട് എനിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അത് നിങ്ങളോടല്ല പ്രധാനമായും, അത് ബാക്കിയുള്ള ഇവിടെ ഇന്നിപ്പോൾ അങ്ങനെ ചേരാൻ കഴിയാത്ത പബ്ലിക്കിനോടാണ്, പൊതുജനങ്ങൾ, അവർക്ക് അനുഭവമുള്ളതാണ്, മനസ്സിലായില്ലേ? അത്തരം കാര്യങ്ങൾ തീർച്ചയായും പ്രതിപാദിക്കേണ്ട സന്ദർഭത്തിൽ ഈ മുന്നണിയുടെ ഭാഗമായി നിന്നുകൊണ്ടും ഞാൻ എന്തെങ്കിലും ഒരു കണ്ടീഷൻ്റെ അടിസ്ഥാനത്തിലൊന്നുമല്ല ഇങ്ങനൊരു നിലപാട് സ്വീകരിച്ചു. ഒരു കണ്ടീഷനും അക്കാര്യത്തിൽ പറഞ്ഞ മനസ്സിലായില്ലേ? അപ്പോൾ അതെല്ലാം ഞാൻ തുറന്ന് അവരോട് സംസാരിച്ചു, അവരതെല്ലാം കേട്ടു. ഞാൻ തിരിച്ചു പോരുന്നു. വീണ്ടും പിന്നെ നമുക്ക് മുന്നോട്ട് ഒരുമിച്ച് പോകണം എന്ന നിലയിൽ നിർദ്ദേശങ്ങൾ വന്നു. അങ്ങനെയാണ് വീണ്ടും ആ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി ഈ രീതിയിലേക്ക് കാര്യങ്ങൾ വന്ന് അവസാനിപ്പിച്ചു നിൽക്കുന്നു.